മന്ദാരകുന്ദ തുളസീ സുമഗന്ധഹൃദ്യേ ഭൃംഗാകുലേ വിഹഗഗീതമനോഭിരാമേ മന്ദാനിലാദിസുഖദേ ഭവതോ നികേതേ ധന്യാ പരാം മുദമവാപുരനന്യഭക്ത. മന്ദാരം, മുല്ല, തുളസി മുതലായ പുഷ്പങ്ങളുടെ ഗന്ധം കൊണ്ട് ഹൃദ്യവും വണ്ടുകൾ മുരണ്ടുകൊണ്ടിരിക്കുന്നതും പക്ഷികളുടെ കളകൂജനം കൊണ്ട് മനോഭിരാമവും മന്ദമാരുതൻ വീശുന്നതിനാൽ സുഖകരവും ആയ അങ്ങയുടെ ആ നിലയത്തിൽ എത്തിയ അനന്യഭക്തരായ ആ ധന്യാത്മാക്കൾ അത്യന്തം ആനന്ദത്തെ പ്രാപിച്ചു. തൃതീയം 15-ാം അധ്യായത്തിൽ വിസ്തരിച്ച് വർണ്ണിച്ചിരിക്കുന്ന വൈകുണ്ഠത്തിന്റെ മനോഹാരിതയെ ഈ ഒരു ശ്ലോകത്തിൽ വർണ്ണിച്ചിരിക്കുന്നു. സനകാദികൾ ദൃഢമായ വിഷ്ണുഭക്തിയുള്ളവരായതിനാൽ അവരെ അനന്യ ഭക്തന്മാർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.